ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം തിരുക്കുടുംബത്തിന്റെ തിരുനാൾ. തിരുക്കുടുംബത്തിന്റെ ഈ ഞായർ ഈ വരുന്ന ഞായറാഴ്ച തിരുക്കുടുംബത്തിന്റെ തിരുനാളിൽ നമുക്ക് വായിക്കാനുള്ള പ്രധാനപ്പെട്ടൊരു വേദപാഠം ലൂക്കാസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അമ്പത്തി നാൽപ്പത്തിരണ്ട് മുതൽ അമ്പത്തൊന്ന് വരെ വചനങ്ങളാണ്. ഈ തിരുക്കുടുംബത്തെക്കുറിച്ചുള്ള മറ്റ് പല സ്ഥലത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മത്തായിയുടെയും ലൂക്കാസിന്റെ സുവിശേഷത്തിന്റെ ആദ്യത്തെ രണ്ട് അധ്യായങ്ങളിലാണ് ഈ തിരുക്കുടുംബത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളൊക്കെ കിടക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇതെല്ലാം കുടുംബ പാരമ്പര്യങ്ങളാണ്. കുടുംബ പാരമ്പര്യം, അതായത് യൗസേപ്പിതാവും മറിയവും പങ്കുവെച്ച ആ വചനത്തിൽ നിന്നാണ് ഈ വിശുദ്ധ പാരമ്പര്യം ഉടലെടുക്കുന്നത്. അത് സുവിശേഷങ്ങൾ എഴുതുമ്പോൾ ഏറ്റവും അവസാനമാണ് അത് ചേർക്കപ്പെടുന്നത്. അതിന് കാരണം മറിയത്തിനും ജോസഫിനും ഉണ്ടായ സംഗതികൾ ഒരു വിവേകം വകതിരിവുള്ളവർക്കൊക്കെ തുടക്കത്തിലെ വെളിപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല. ഈ പരിശുദ്ധാത്മന്റെ ഇടപെടലും ഗർഭം ധരിക്കലും അങ്ങനെയുള്ള ആ പ്രസവവും സംഗതികളൊക്കെ അത് വകതിരിവുള്ള മനുഷ്യരൊക്കെ വളരെ സാവകാശമാണത് വെളിപ്പെടുത്തുക. അതുകൊണ്ടാണ് സുവിശേഷങ്ങൾ അത് അവസാനം സ്വീകരിക്കപ്പെട്ടത്. മറിയത്തിന്റെ ജീവിതത്തിന്റെ അവസാനത്തിലൊക്കെയാണ് അത് ലൂക്കാസിനോട് വെളിപ്പെടുത്തുന്നത്. അങ്ങനെ വെളിപ്പെടുത്തി എന്ന് സൂചന നൽകുന്ന ചില കാര്യങ്ങൾ ലൂക്കാസ് തന്നെ നമുക്ക് എഴുതിയിട്ടുണ്ട്. അവന്റെ അമ്മ, ക്രിസ്തുവിന്റെ അമ്മ, ഈശോയുടെ അമ്മ ഇക്കാര്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് അവയെക്കുറിച്ച് ധ്യാനിച്ചു. ലൂക്കാസിന് സുവിശേഷം രണ്ട് അമ്പത്തൊന്ന്. അതായത് അവന്റെ അമ്മ ഇക്കാര്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് അവയെക്കുറിച്ച് ധ്യാനിച്ചു. രണ്ട് പത്തൊമ്പതിൽ ഏതാണ്ട് ഇതിനോട് സമാനമായൊരു വാക്യം ലൂക്കാസ് എഴുതുന്നുണ്ട്. അവന്റെ അമ്മ ഇക്കാര്യങ്ങൾ ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ചു. ലൂക്കാസ് രണ്ട് പത്തൊമ്പത്. മംഗളവാർത്ത റിപ്പോർട്ട് ചെയ്യാൻ മറിയത്തിന് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. ജോസഫിനുള്ള മംഗളവാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ജോസഫിന് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. മറിയത്തിനുള്ള മംഗളവാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ഗബ്രിയേൽ മാലാഖ മറിയത്തിന്റെ അടുക്കൽ മാത്രമാണ് വന്നത്. അത് മറിയത്തിന് മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. അതിന് മറ്റ് സാക്ഷികളില്ലല്ലോ. അതുകൊണ്ട് അത് മറിയം റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും അടുത്ത സുഹൃത്ത് വലയത്തിൽ സൂക്ഷിക്കപ്പെട്ട സംഗതിയാണത്. അത് ദൈവശാസ്ത്രപരമായി വളരെ വികസിതമായ ഒരു പാരമ്പര്യം ആണ്. പക്ഷെ മറിയം അങ്ങനെയുള്ളൊരു സ്ത്രീയാണ്. ഈ ദൈവശാസ്ത്രം വികസിപ്പിക്കാൻ, അത് പാരമ്പര്യം വളർത്താൻ കഴിവുള്ള ഒരാളാണ് ഈ മറിയം. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അടിസ്ഥാനമില്ലെങ്കിൽ മറിയം ആ വാക്കുകളും സംഭവങ്ങളും ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ചുവെന്നോ തിരുവചനങ്ങൾ അവൾ ഹൃദയത്തിൽ ധ്യാനിച്ചുവെന്നോ ലൂക്കാസ് പറയേണ്ട കാര്യമുണ്ടായിരുന്നോ? കൃത്യമായ ഒരു അടിത്തറയില്ലെങ്കിൽ. അപ്പൊ കൃത്യമായ അടിത്തറയുണ്ടെന്ന് അർത്ഥം.
കൃത്യമായി അടിത്തറയില്ലെങ്കിൽ ലൂക്കാസ് അങ്ങനെ എഴുതില്ലല്ലോ. മറിയം ഈ വാക്കുകളും സംഭവങ്ങളും അവളുടെ ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ച് ധ്യാനിച്ചു. അവൾ അവളുടെ തിരുവചനങ്ങൾ ഹൃദയത്തിലിട്ട് ഇല്ലേ, അവയുടെ ബന്ധങ്ങൾ പരസ്പ പാരസ്പര്യം അവള് ധ്യാനിച്ച് കണ്ടെത്തി എന്ന് ലൂക്കാസ് പറയുമായിരുന്നില്ലല്ലോ അതിനടിത്തറയില്ലെങ്കിൽ. ചുരുക്കത്തില് കർത്താവിൻ്റെ അമ്മയുടെയും അവളുടെ കൂടെയുണ്ടായിരുന്നവരുടെയും വിവേകവും കരുതലും വകതിരിവും മൂലമാണ് ഈ പാരമ്പര്യങ്ങൾ വളരെ സാവകാശം ലൂക്കാസിന് വെളിപ്പെടുത്തിയത്. അതെല്ലാവരും പറയാൻ പറ്റുന്നതോ ജീവിതത്തിൽ തുടക്കത്തിൽ തന്നെ പറയാൻ പറ്റുന്നതോ അല്ല. ചില കാര്യങ്ങൾ വകതിരിവുണ്ടെങ്കിൽ അതിന് പറ്റുന്ന സന്ദർഭങ്ങളിൽ അത് വെളിപ്പെടുത്താൻ പാടുള്ളൂ, അങ്ങനെ ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തവനാണ്, അങ്ങനെ ചെയ്യുന്നവരാണ് വകതിരിവുള്ളവർ. അവളുടെ ജീവിതത്തിന്റെ ആരംഭഘട്ടത്തിലുണ്ടായ ഈ വിശുദ്ധ സംഭവങ്ങൾ അവൾ ജീവിച്ചിരിക്കുമ്പോൾ പരസ്യമാക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് അത് അവളുടെ മരണശേഷം ലൂക്കാസ് അത് അത് പ്രസിദ്ധപ്പെടുത്തിയത്. ഇതൊരു കുടുംബവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് വളരെ ആവശ്യമുള്ള സംഗതിയാണ്. ഓരോ കുടുംബത്തിനും ഒരു രഹസ്യമുണ്ട്, ഒരു രഹസ്യാത്മകതയുണ്ട്. അത് മുഴുവൻ ലോകത്തുള്ള എല്ലാവരും പറഞ്ഞു നടക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു നടന്നാൽ ആ കുടുംബം നിലനിൽക്കില്ല. എല്ലാ കുടുംബത്തിനും അതിൻ്റെതായ സംസ്കൃതിയുണ്ട്. മറ്റു നല്ല സംസ്കൃതികൾ നമ്മൾ സ്വാംശീകരിക്കണം. അതേസമയം നമുക്ക് രഹസ്യാത്മകതയുണ്ട്. അത് വകതിരിവും കരുതലും വിവേകമൊക്കെ ഉപയോഗിച്ച് വേണം നമ്മൾ അതേക്കുറിച്ച് പറയാൻ. ഒരു കാര്യം, കുടുംബത്തിന് കുടുംബ ഭദ്രത തകർക്കുന്ന കാര്യങ്ങൾ പുറത്ത് പറയാൻ പാടില്ല. രണ്ട്, ഈശോയെക്കുറിച്ച് പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. അവൻ അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ നസ്രത്തിൽ ചെന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. ദൈവം തന്നെയായ പുത്രൻ, പുത്രൻ തമ്പുരാൻ മറിയത്തിനും യോസഫിനും വിധേയനായി ജീവിച്ചു. അതൊരു ചെറിയ കാര്യമാണോ? പിന്നീട് അവൻ the the carpenter എന്നറിയപ്പെടും. ജോസഫ് മരിച്ചു കഴിയുമ്പോൾ പിന്നെ ജോലി പോകുന്നതാണ് the carpenter. അപ്പോഴും ആ നാട്ടിൽ നസറത്തിൽ മുഴുവൻ അവൻ പെരുന്തച്ഛൻ, മൂത്താശാരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കഴിഞ്ഞതോ മറിയത്തിന്റെ വീട്ടില് മറിയത്തിന് വിധേയനായിട്ട്. ഈശോയുടെ അമ്മ അത്ര പ്രധാനപ്പെട്ട ആളല്ലെങ്കിൽ ഈ തിരുവചനം എഴുതുമായിരുന്നോ? ഈ പലരും ഞാൻ പറഞ്ഞു യേശുവിനെ മനുഷ്യത്വം പഠിപ്പിച്ചത് മറിയമാണ് ജോസഫാണെന്ന് പറഞ്ഞപ്പോൾ എവിടെയാണ് അങ്ങനെ തിരുവചനമെന്ന് ചോദിച്ചു. ഇതാണ് തിരുവചനം. അവൻ അവർക്ക് വിധേയനായി ജീവിച്ചു. വിധേയൻ എന്ന് പറഞ്ഞാൽ അനുസരണമുള്ളവനായി ജീവിച്ചു. മറിയത്തിനും ജോസഫിനും വിധേയപ്പെട്ടാണ് ഈശോ മുപ്പത് വയസ്സ് വരെ ജീവിച്ചത്. അപ്പം മറിയത്തിനും ജോസഫിനും വലിയ പ്രാധാന്യമില്ലേ?
കുടുംബത്തിൽ അനുസരണം വേണമെന്നുള്ളതിൻ്റെ വലിയ തെളിവാണിത്. മാതാപിതാക്കൾ അനുസരിക്കണം. തീർന്നില്ല. ഈശോ പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റേതായിരിക്കണമെന്ന്, പിതാവിൻ്റെ കാര്യങ്ങളായിരിക്കണമെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നോ? അവൻ പറഞ്ഞത് അവർക്ക് മനസ്സിലായില്ല എന്നാണ്. മറിയത്തിനും ജോസഫിനും മനസ്സിലായില്ല. എന്ന് വെച്ചാൽ അത്ഭുതകരമായ സംഗതികളൊക്കെ നടന്നെങ്കിലും യേശുവിൻ്റെ ആ ഉണ്മയുടെ, അവൻ്റെ ബീയിങ്, അതിൻ്റെ സമ്പൂർണ്ണ കാര്യങ്ങളൊന്നും മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നു. ഇതിന്നും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുടുംബത്തിൽ മക്കൾ പറയുന്നത് മാതാപിതാക്കൾക്ക് മനസ്സിലാകാതെ വരാം. മക്കൾ പറയുന്നത് മാതാപിതാക്കൾക്ക് മനസ്സിലാകാതെ വരാം. അങ്ങനെ മനസ്സിലാകാതെ വരുമ്പോൾ അത് എന്താണെന്ന് ധ്യാനിക്കാനുള്ള ഒരു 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 മാതൃക കൂടിയാണ് മറിയം നൽകുന്നത്. മക്കൾ പറയുന്നത് മനസ്സിലാകാതെ വരുമ്പോൾ അതിനെ എതിർക്കുകയല്ല, അതേക്കുറിച്ച് ധ്യാനിക്കുക. മക്കൾ ഓരോ തലമുറയും എപ്പോഴും മുന്നോട്ടാണ് പോകുന്നത്, പുറകോട്ടല്ല. അതുകൊണ്ട് പഴയ തലമുറയാണ് നല്ലതെന്നും പുതിയ തലമുറ നല്ലതല്ലെന്നും പറയരുത്. അത് ശരിയല്ല. അത് ദൈവത്തിനുള്ള ദൈവത്തിനെതിരെയുള്ള ആക്ഷേപമാണ്. ദൈവം ചരിത്രത്തെ മുന്നോട്ടാണ് കുതിക്കുന്നത്. അപ്പോൾ ഓരോ തലമുറയും പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് വരികയാണ്. അതിനാൽ ഓരോ പുതിയ തലമുറയ്ക്കും ചില കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട്. അത് പഴയ തലമുറയോട് പറയുമ്പോൾ പഴയ തലമുറയ്ക്ക് മനസ്സിലാകണമെന്നില്ല. മനസ്സിലാകാതെ വരുമ്പോൾ വേദനയുണ്ടെങ്കിലും ഹൃദയത്തിലിട്ട് ധ്യാനിക്കാനും എന്താണ് മക്കൾ പറഞ്ഞത് എന്നതിൻ്റെ പൊരുള് ചകയാനും ശ്രമിക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ ഇടവകപ്പള്ളിയിൽ പ്രസംഗം പറഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അമ്മ പറയുന്നൊരു സംഗതിയുണ്ട്, അപ്പനുണ്ടെങ്കിലേ മോൻ്റെ പ്രസംഗം കേട്ടിട്ട് കാര്യമുള്ളൂ. കാരണം അപ്പൻ അത് ഇല്ലേ, ഞാൻ പ്രസംഗിച്ച ഒരാഴ്ചയോളം ഈ ഞാൻ പറഞ്ഞ പ്രസംഗം അപ്പൻ അതിൻ്റെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് കൊടുക്കും അമ്മയ്ക്ക്. അമ്മയ്ക്കെല്ലാം ഒന്നും ഓർമ്മയിൽ നിൽക്കില്ല, അപ്പൻ കേട്ടാൽ മറക്കൂല. അപ്പൊ അപ്പൻ ഏതെങ്കിലും ദിവസം അപ്പന് പള്ളിയിൽ വരാൻ കഴിഞ്ഞില്ല, അമ്മ മാത്രം ഉള്ളെങ്കിൽ പറയും, ഇന്ന് കഷ്ടമായി പോയി മോനെ, മോൻ്റെ പ്രസംഗം ഞാൻ കേട്ടു പക്ഷെ ഞാൻ മറന്നുപോയി. അപ്പനുണ്ടായിരുന്നെങ്കിൽ ഓരോ വകുപ്പും എടുത്ത് വ്യാഖ്യാനിച്ച് തരുമായിരുന്നു. അതാണ് അപ്പൻ അമ്മയ്ക്ക് കൊടുത്തിരുന്ന സംഗതി. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹൃദയത്തിലിട്ട് ധ്യാനിച്ച് അവയുടെ പാരസ്പര്യം തിരിച്ചറിയാം. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഈശോയെ കാണാണ്ടായി. എന്തുമാത്രം ഉത്കണ്ഠയോടുകൂടിയാണ് അവരന്വേഷിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഈ അപ്പൻ എതിർക്കും അമ്മ എതിർക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് മക്കൾ ആരെങ്കിലും കൂടെ ഓടിപ്പോവുകയാണ്, ഓടിപ്പോവുക. എന്നിട്ട് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലൊക്കെ വെച്ചിട്ടാണ് കാണുന്നത്. എന്തുമാത്രം വേദനയാണ് ഇത്. എത്രയോ സിനിമകളിലൊക്കെ ഇതുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ തിരിച്ചറിയാതെ പോവുകയാണ്. ഈ മാതാപിതാക്കളെ വേദനിപ്പിച്ച് ചങ്കിലെടുത്ത് കുത്തുന്ന തരത്തിൽ. മറിച്ചുകൊണ്ട് പ്രശ്നം, മക്കളുടെ ആഗ്രഹങ്ങളും ഇതൊന്നും തിരിച്ചറിയാതെ കെട്ടിയേൽപ്പിക്കുന്ന ബന്ധങ്ങൾ, അതും പാടില്ല. അപ്പം ഇവിടെയൊക്കെ ഈ തിരുക്കുടുംബം എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു മാതൃകയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്താം. തിരുക്കുടുംബം എന്ന് നമ്മൾ പറയുന്നു, പ്രശ്നങ്ങളില്ലാത്ത കുടുംബമായിരുന്നു അത്? അല്ല. ജോസഫ് മറിയത്തെ വിവാഹമോചനത്തിനോട് ഉപേക്ഷിക്കാൻ പോലും തീരുമാനിച്ചു. ഒരു കുടുംബത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് വിവാഹമോചനം. അതിനേക്കാൾ വലിയൊരു പ്രതിസന്ധി കുടുംബ ജീവിതത്തിലില്ല. ആ അതിൻ്റെ വക്കിൽ വരെ എത്തിയതാ. പിന്നെ എന്തുകൊണ്ട് എന്തിനാ മാതൃക എന്ന് പറയണേ? അങ്ങനെ വക്കിലെത്തിയപ്പോഴും ദൈവഹിതം തിരിച്ചറിഞ്ഞപ്പോൾ തൻ്റെ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ ത്യജിച്ച് ജോസഫ് മറിയത്തെ സ്വീകരിച്ചു. രണ്ട് വയസ്സ് പോലും ആകാത്ത കുഞ്ഞിനെയാണ് കൊല്ലാൻ രാജാവ് കൊല്ലാൻ ശ്രമിക്കണേ. എന്തുമാത്രം വേദനയുണ്ടാകും! രണ്ട് വയസ്സ് പോലും ആകാത്തൊരു കുഞ്ഞിനെ രാജാവ് കൊല്ലാൻ, നാട്ടിലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി കൊല്ലാൻ നടക്കുന്ന വിചാരിക്കുക. എന്തായിരിക്കും മാതാപിതാക്കളുടെ അവസ്ഥ? പോലീസും പട്ടാളം സഹായിക്കില്ലല്ലോ. ഈശോയെ കൊല്ലാനായിട്ട് ഹേറോദോസ്, മഹാനായ ഹേറോദോസ് കൽപ്പനയിട്ടിരിക്കുന്നു. രാത്രിക്ക് രാത്രി ഈജിപ്തിലേക്ക് പോകണം, അന്യദേശത്ത്. ഒരു ആറേഴ് കൊല്ലം അവിടെ ജീവിക്കേണ്ടി വരുന്നു. തിരിച്ചു വരുമ്പോഴോ അർക്കലേബസ് എന്ന് പറഞ്ഞ ക്രൂരനായ മഹാനായ ഹേറോദോസിന്റെ മറ്റൊരു മകനാണ് ഈ യൂദയായിൽ. അപ്പോൾ ക്രൂരതയിൽ കുറച്ച് കുറവുള്ള ഗലീലയിൽ പോയി നസറത്തിൽ പോയി ചെന്ന് പാർത്തു. അവിടെ പിന്നെ ആശാരിപ്പണി അങ്ങനെയൊക്കെ ജീവിക്കുകയാണ്. അപ്പോൾ പ്രശ്നങ്ങളില്ലാത്ത കുടുംബമായിരുന്നില്ല ഈ തിരുക്കുടുംബം. പിന്നെ ആശാരിപ്പണി എടുത്താണ് കർത്താവ് ജീവിച്ചതും ജോസഫൊക്കെ ജീവിച്ചത്. എല്ലാ ദിവസവും കല്ലുകൾ അപ്പമാക്കിയിട്ട് ജീവിക്കുകയല്ല, പണിയൊക്കെ എടുത്ത് ജോലിയൊക്കെ എടുത്ത്. ഈ ജോലി എടുക്കാത്തവനെ ഭക്ഷിക്കാതിരിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയണേ. നമ്മുടെ കുറേ ആളുകളെങ്കിലും ഭക്ഷണം കൊടുക്കാൻ കിട്ടാൻ അർഹതയുള്ളവരല്ല, പണിയെടുക്കില്ല. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ തിരുക്കുടുംബത്തിന് പഠിക്കാനുള്ളത്. ഈ ഞായറാഴ്ച തിരുക്കുടുംബം നമുക്ക് തന്നിരിക്കുന്ന മാതൃകകൾ ഓരോ ദിവസവും നമുക്ക് ഓരോ ദിവസവും നമുക്ക് നമ്മളെ സ്വാധീനിക്കുന്ന മാതൃകകളാണ് നൽകിയിരിക്കുന്നത്. അത് സ്വീകരിക്കാനും നമ്മുടെ കുടുംബം ഭദ്രമായിരിക്കാനും അനേകം മക്കളുണ്ടായിരിക്കാനും, അനേകം മക്കൾ, കാരണം നമ്മുടെ സമുദായം വല്ലാത്ത ഒരു മൈക്രോ മൈനോറിറ്റി മാറിയിരിക്കുകയാണ്. അപ്പൊ തിരുക്കുടുംബം എന്ന് പറഞ്ഞാൽ അനേകം മക്കളുണ്ടാകാൻ, അത് ഇല്ലേ ദൈവം കൽപ്പിച്ചതാണ്. നിങ്ങൾ പെരുകി ഭൂമിയെ കീഴടക്കുക. ഈ അന്യമതസ്ഥര് നമ്മൾ കീഴടക്കാൻ ശ്രമിക്കുന്നത് പോപ്പുലേഷനിലൂടെ. അപ്പോൾ ജന എന്താണ് പറയാ, പോപ്പുലേഷൻ, മലയാളം വാക്ക് കിട്ടിയില്ല, പോപ്പുലേഷനിലൂടെയാണ്. അങ്ങനെ ആകാതെ ഈ നമ്മുടെ പോപ്പുലേഷൻ നമുക്ക് ഒരുപാട് ആരും കീഴടക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ നമ്മൾ അന്യം നിന്ന് പോകാൻ പാടില്ല. ഈ തിരുക്കുടുംബത്തിൽ നമുക്ക് കിട്ടുന്ന സംഗതിയാണ് നമ്മൾ കുടുംബത്തിൽ കുടുംബത്തിൻ്റെ ഭദ്രത. അവിടെ വിശ്വസ്തത ഇല്ലെങ്കിൽ, ഭാര്യ ഭർത്തൃ വിശ്വസ്തത ഇല്ലെങ്കിൽ കുടുംബം തീർന്നു. അതുകൊണ്ട് ഈ മാധ്യമങ്ങളെല്ലാം പറയുന്നത് കേട്ട് വിവാഹേതര ബന്ധം, പിന്നെ രണ്ടുപേരെ സമ്മതമുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല എന്നെല്ലാം വിചാരിച്ചിട്ടുള്ള ഈ തോന്നിയാസങ്ങളൊക്കെ ഒന്നും അനുവദിക്കരുത്. നമ്മുടെ നമ്മുടെ അടിത്തറ എന്ന് പറയുന്ന കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ ഭദ്രത തകർക്കുന്ന ഒരു അവിശ്വസ്തതയും നമുക്ക് വരരുത്. മാത്രമല്ല ധാരാളം മക്കൾ വേണം. അങ്ങനെ പേടിക്കാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിന് ഇങ്ങനെയുള്ള തീരുമാനങ്ങളെ എടുത്ത് മുന്നോട്ട് പോകാൻ ഈ തിരുനാൾ ദിവസം കഴിയട്ടെ. തിരുക്കുടുംബത്തിൻ്റെ കൃപ നമുക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.